അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് എത്ര കഴിച്ചാലും മതി വരാത്ത അരവണ പായസമാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്നും പിന്നെ നമ്മുടെ അയൽവാസികൾ അതല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ കൊണ്ടുവരുമ്പോഴാണ് നമ്മളൊക്കെ അരവണ പായസം കഴിക്കാറുള്ളത്. അതല്ലെങ്കിൽ കടയിൽ നിന്ന് ചോദിച്ച് വാങ്ങണം. എല്ലായിടത്തൊന്നും അരവണ പായസം നമുക്ക് കിട്ടില്ല. അത് അമ്പലത്തിൽ മാലയിടുന്ന ടൈമിലൊക്കെ നമ്മൾ ഈ ഗുരുവായൂരൊക്കെ പോയി വരുമ്പോൾ അവരൊക്കെ കൊണ്ടുവരുമ്പോഴാണ് നമ്മളിത് കഴിക്കാറ്. അപ്പം നമ്മളെ വീട്ടിൽ തന്നെ വളരെ പെർഫെക്റ്റായിട്ട് അടിപൊളി ടേസ്റ്റോടെ നമുക്ക് അരവണ പായസം റെഡിയാക്കാം. വളരെ സിമ്പിളായി റെഡിയാക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ രുചികരമാണ്, നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ എന്തൊക്കെയെന്ന് പറയാം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ വളരെ ടേസ്റ്റാണ്, ഞാനിത് രുചിച്ച് നോക്കി. നമുക്ക് ഒരു ടീസ്പൂൺ കഴിച്ചാൽ തന്നെ കഴിച്ചു എന്നുണ്ടാവും. വെറും നെയ്യും അതുപോലെ ശർക്കരയും അത് നല്ല നല്ല സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള ഒരു റെസിപ്പിയാണ് അരവണ പായസം. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ അര ഗ്ലാസ് ഉണങ്ങല്ലരി കേട്ടോ, നമ്മുടെ ചുമന്ന നമ്മൾ ഉണങ്ങലരി ഉണ്ടാവുമല്ലോ, നമ്മൾ കടിയൊക്കെ ഉണ്ടാക്കുന്ന നെല്ല് ഉണക്കി പൊടിച്ച അരിയാണ്. നമ്മൾ പായസം വെക്കുമല്ലോ, അരിപ്പായസം വെക്കുന്ന ഉണങ്ങല്ലരി ഉണ്ടല്ലോ, ചെറിയതായിട്ടുള്ള ചുമപ്പരി, അത് അര ഗ്ലാസ്. ഞാൻ വളരെ കുറച്ചുണ്ടാക്കുന്നുള്ളൂ, ഞങ്ങൾ കുറച്ച് പേരുള്ളൂ, രണ്ട് പേരുള്ളൂ ഞങ്ങൾക്ക്. അതന്നെ ഞങ്ങൾക്ക് അധികമാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി കാണിക്കണേ അത്യാവശ്യം വേണമല്ലോ. അപ്പോൾ ഈ അര ഗ്ലാസ് അരി നല്ലതുപോലെ കഴുകി ഞാൻ വെള്ളം ഊറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു അൻപത് ഗ്രാം കൽക്കണ്ടമാണ്. നിങ്ങൾക്ക് കൽക്കണ്ടം ഇല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കൽക്കണ്ടമാണ് എടുക്കുന്നത്, ഏറ്റവും ബെറ്റർ അതാണ്. നമുക്ക് കഴിച്ചാൽ കേടില്ല, പഞ്ചസാര നമുക്ക് കുറച്ച് കേടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഏലക്കായും നാലോ മൂന്നോ ഏലക്കായി മാത്രം ഇതിലേക്ക് അതിൻ്റെ പരിപ്പിട്ട് അതും കൂടി കൂട്ടി ഇത് പൊടിച്ചെടുക്കും. കൽക്കണ്ടവും ഏലക്ക പൊടി ഏലക്കായുടെ പരിപ്പും പൊടിച്ചെടുത്തതാണിത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ഈ ജാറിൽ തന്നെ കുറച്ച് ഉണക്കമുന്തിരി, കാരണം ഈ ജാറിൽ തന്നെ അടിക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കൽക്കണ്ടത്തിൻ്റെ പൊട്ടും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത് എന്തായാലും ആ മുന്തിരി കുതിർത്തി അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അതിൽ തന്നെ കുതിർത്താൻ വെച്ച് കഴിഞ്ഞാൽ ആ കൽക്കണ്ടത്തിൻ്റെ മധുരം കൂടി അതിൽ പെട്ടു. ഇതൊരു ഇരുപത്തഞ്ച് ഗ്രാം ഉണക്കമുന്തിരിയാണ്. ഇത് ഞാൻ കറുത്ത ഉണക്കമുന്തിരി കേട്ടോ. ഇത് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അത് ശരിക്കും അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ വെള്ളത്തൊടുക്കനെ ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
ഇനി ഇതൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ശർക്കര, ഇതിലേക്കുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ഇതിലേക്കായി ഞാനൊരു മുന്നൂറ് ഗ്രാം ശർക്കര, നമ്മൾ കറുത്ത ശർക്കര തന്നെ എടുക്കാൻ നോക്കണം. എന്നാലേ നമ്മുടെ അരവണക്ക് കറുപ്പ് കളറ് കിട്ടുള്ളൂ. നല്ല ഡാർക്ക് കളറ് കിട്ടണമെങ്കിൽ നമ്മൾ ഈ ശർക്കര കറുത്ത തന്നെ എടുക്കാൻ നോക്കണം. അപ്പം ഞാൻ വളരെ കുറച്ച് അരിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത്ര ശർക്കര എടുത്തത് കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ അഞ്ഞൂറ് ശർക്കര വരെ കൂട്ടാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം, അര തന്നെ ഇല്ല, ഒരു കാലിലേറെ കുറച്ചും കൂടി കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഉരുക്കാൻ വെക്കുകയാണ്. ശർക്കര ഉരുക്കാൻ വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് വേണം നമുക്ക് ഈ പായസത്തിലേക്ക്. അപ്പോൾ അത്യാവശ്യം തേങ്ങാക്കൊത്ത് വേണം കേട്ടോ, അരിക്കനുസരിച്ച് തേങ്ങാക്കൊത്ത് എടുക്കണം. അപ്പോൾ ഞാൻ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നമ്മൾ ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ആ നെയ്യിൽ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ അരി അതിലിട്ട് പിന്നെ ഞാനിപ്പോൾ ഏകദേശം മൂന്ന് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നല്ല മിൽമ നെയ്യ്. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു തേങ്ങയുടെ മുറിയുടെ മുക്കാൽ ഭാഗം നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഏ ഇത് നമുക്ക് എത്ര ഇട്ടാലും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ വളരെ കുറച്ച് അരിയല്ലേ എടുത്തിട്ടുള്ളൂ, അര ഗ്ലാസ്. അപ്പോൾ നിങ്ങളുടെ അരി കൂടുതലാണെങ്കിൽ നിങ്ങൾ കൂടുതലെടുക്കണം. ഇത് നമ്മളിതിൽ നമ്മൾ പായസത്തിലൊക്കെ മൂപ്പിച്ചെടുക്കുമല്ലോ, അതുപോലെ നല്ല കറക്റ്റ് അളവിൽ മൂപ്പിച്ചെടുക്കണം നെയ്യിൽ. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഏകദേശം മൂപ്പായി വന്നിട്ടുണ്ട്, ഏകദേശം ബ്രൗൺ നിറമാകാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം നെയ്യിൽ നിന്ന് കോരിയെടുക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ കോരിയെടുത്തതിന് ശേഷം സിമ്മിലിട്ട് വേണം തേങ്ങാക്കൊത്തൊക്കെ വറുത്തെടുക്കാൻ കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ടാൽ നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും, പെട്ടെന്ന് ചോപ്പായി പോവും. അപ്പോൾ ശ്രദ്ധയോടെ ചെയ്യണം. എന്നിട്ട് നമ്മൾ ആ നെയ്യിൽ തന്നെ ഈ നമ്മൾ കഴുകി ഊറ്റി വെച്ച വെള്ളം ഊറാനായിട്ട് വെക്കണം കേട്ടോ അരി. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ആ വെള്ളം ഊറ്റി വെച്ച അരി എടുത്തുങ്ങാണ്ട് നമ്മൾ ഈ നെയ്യിലിട്ട് വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ തേങ്ങാക്കൊത്തൊക്കെ പിന്നെ എടുത്തതിന് ശേഷം നല്ല രുചികരമായ ഒരു പായസമാണ് അരവണ പായസം. നമുക്ക് വളരെ രസമായിരിക്കും കഴിക്കാൻ. ഒറ്റൊരു ടീസ്പൂൺ കഴിച്ചാൽ തന്നെ നല്ല കഴിച്ചു എന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഈ അരി ഉണ്ടല്ലോ, ഈ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഈ അരി ഈ നെയ്യിലിട്ട് വറുത്തെടുക്കാൻ പോവുകയാണ്. ഒരു രണ്ട് മിനിറ്റ് സമയം നമ്മളിത് വറുത്തെടുക്കണം. കൂടുതൽ സമയമൊന്നും വറുത്തെടുക്കണ്ട, രണ്ടേ രണ്ട് മിനിറ്റ്. രണ്ട് മിനിറ്റ് വറുത്തതിന് ശേഷം നിങ്ങൾ നമുക്കിത് വേണമെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. ഇത് വേവ് അധികം അലിഞ്ഞങ്ങോട്ട് പോവാനും പാടില്ല, എന്നാൽ ആവശ്യത്തിന് വേവും ചെയ്യണം. അങ്ങനെയാണ് ഈ അരിയുടെ വേവ്, ഈ അരവണ പായസത്തിൻ്റെ അരിയുടെ വേവ് എന്ന് പറയും. അപ്പോൾ ഞാൻ ഈ കപ്പിന് അര കപ്പായിരുന്നു എടുത്തതിന്. അപ്പോൾ ഞാൻ രണ്ടര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് അളവായിട്ട് അത് വേവാവും ചെയ്യും, എന്നാൽ അലിഞ്ഞു പോവുകയുമില്ല. ആ രീതിയിലാണ് നമുക്ക് ഈ അരി കിട്ടുക. ഇത് ഞാൻ കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം, നമുക്ക് ചട്ടിയിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. വെള്ളം കൂടിപ്പോയാൽ പ്രശ്നമില്ല, വറ്റി പിന്നെ കുറുകി കിട്ടാൻ പ്രയാസമാവും. അപ്പോൾ നമ്മൾ അതിന് കണ്ട് നമ്മുടെ അരിക്ക് ഇങ്ങനെ പാനിൽ വെച്ചിട്ടും വേവിച്ചെടുക്കാം.
ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഒഴിച്ചിട്ട് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇതിൽ തന്നെയല്ല വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ രണ്ട് വിസിൽ വന്ന് ഞാൻ ഓഫാക്കുകയാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവായി വേവായി കിട്ടും. കുക്കറിൽ വേവിച്ചതിന് ശേഷം ഞാൻ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അലിഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നല്ല പോലെ വേവായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ശർക്കരയുടെ അളവൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ഇത് ഞാൻ ആ കറുത്ത മുന്തിരിയെ കുതിർത്താൻ വെച്ചിരുന്നല്ലോ മിക്സിയിൽ, അത് അരച്ചെടുത്തതാണ്. ഇത് മുന്തിരി നമുക്ക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സാധാ കിസ്മിസ് വേണമെങ്കിലും എടുക്കട്ടോ. ഞാനിപ്പോൾ കറുത്തത് എടുക്കുന്നത് നമുക്ക് ആ കളറിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ അരവണ പായസം നല്ല കറുപ്പ് കളറായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കറുത്ത കളറിലെ മുന്തിരി കൊണ്ടുവന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം. അരിച്ചിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. കാരണം നല്ല കുറുകിയ അരവണ പായസത്തിൽ ഒട്ടും തന്നെ കല്ലുണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിൽ ചെറിയ പൊടിക്കല്ലുകളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചിട്ട് ഒഴിക്കേണ്ടത്. ശർക്കര അതിലിട്ട് ഉരുക്കുകയോ അതല്ലെങ്കിൽ അരിക്കാതെ ഒഴിച്ച് കൊടുക്കുകയോ ചെയ്ത്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഈ അരവണ പായസം കുറുകിയ പായസമായിരിക്കും. അപ്പോൾ അതുപോലെ നമ്മളിതെല്ലാം കുറുക്കിയെടുക്കണം. ഇനി ഇതിലെ പ്രധാനപ്പെട്ട ഘടകം നെയ്യാണ്. നെയ്യിലാണ് നമ്മളിതെല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി നെയ്യാണ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലേക്കായി ചുക്കിടണം നമുക്ക്. ചുക്ക് ഒരു എട്ട് പത്ത് ചെറിയ പീസ്, കട്ടില്ലാത്ത ചെറിയ പീസാണ്. ഇത് ഞാനൊന്ന് വറുത്തെടുത്തിട്ട് ഇതും കൂടി പൊടിച്ചിട്ട് അതിലിടണം. ഏലക്ക നമ്മൾ കൽക്കണ്ടം പൊടിച്ചപ്പോൾ കൂട്ടിയിരുന്നു. അപ്പോൾ ഇതും കൂടി അതിലിടണം. അപ്പോൾ ഏകദേശം പകുതിയായി കുറുകി വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച കൽക്കണ്ടുണ്ടല്ലോ, ഏലക്ക പിന്നെ ഏലക്കപ്പൊടിയും കൂട്ടി പൊടിച്ച് വെച്ച കൽക്കണ്ടമുണ്ട്. ആ കൽക്കണ്ടം ഇതിലേക്ക് ചേർത്തി കൊടുക്കാൻ പോവുകയാണ്. ഇത് നല്ലതുപോലെ എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ കേട്ടോ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ചുക്ക് പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ നിറച്ചുണ്ടാവും. ഇത് പൊടിച്ചെടുത്തപ്പോൾ ഒരു ടീസ്പൂൺ നിറച്ചാണ് എനിക്ക് കിട്ടിയത്. അത് ഞാനിതിലിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇനിയും നല്ലതുപോലെ നമ്മൾ കുറുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഏ ആദ്യം നമ്മൾ നെയ്യിൽ വറുത്തു. ഇപ്പോൾ ഞാൻ ഏകദേശം അമ്പത് ഗ്രാം നെയ്യ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് ടീസ്പൂൺ നെയ്യ്, ആദ്യം മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടാണ് അതെല്ലാം വറുത്തെടുത്തത്. ആ നെയ്യും ആ അരിയിലുണ്ട്. പിന്നെ നമ്മളിപ്പോൾ രണ്ട് ടീസ്പൂൺ നിറച്ച് മിൽമ നെയ്യാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിത് ഇളക്കി കുറുക്കിയെടുക്കാൻ പോവുകയാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം കേട്ടോ. നിൽക്കാതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണമെന്നില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതുപോലെ ഇത് ചട്ടിയിൽ നിന്ന് വേറിട്ട് കിട്ടുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. പായസം നല്ലതുപോലെ കുറുകിയും വരണം. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ അടിയിൽ പിടിക്കാത്ത രീതിയിൽ, അടിയിൽ പിടിക്കൂല എന്നാലും നമ്മൾ ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ ആയി കിട്ടണം.
ഏകദേശം നമുക്കിത് കുറുകി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ഫുൾ ഫ്ലെയിമും ഒക്കെ ഇട ഇടയ്ക്ക് നമ്മൾ മീഡിയം ഫ്ലെയിമാക്കണം, അതുപോലെ സിമ്മിലാക്കൊക്കെ വേണ്ടി വരും. കാരണം ഇത് തുള്ളി വരുമ്പോൾ ചെറുതായിട്ടിങ്ങനെ പുറത്തേക്ക് തെറിച്ച് വരും. sharkkara പാനി ആയതുകൊണ്ട് അതുപോലെ ഇങ്ങനെ കുറുകിയ പായസമായതുകൊണ്ട് തുള്ളി തുള്ളി വരും. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കുറച്ച് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട ചേരുവകൾ എന്ന് പറഞ്ഞാൽ അൻപത് ഗ്രാം കൽക്കണ്ടം, അതേപോലെ ഇരുപത്തഞ്ച് ഗ്രാം കറുത്ത മുന്തിരി, ഒരു മുന്നൂറ് വെല്ലം, അര ഗ്ലാസ് അരി എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക ഇരുന്നൂറ്റമ്പത് ഗ്രാം തന്നെ ഉണ്ടാവില്ല, നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം അരി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയതിന് ശേഷം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ അട അരവണ പായസം. ഞാനിതിലേക്ക് ആ വറുത്തെടുത്ത തേങ്ങ കൊത്തിട്ട് കൊടുത്തു. അതുപോലെ പിന്നെ വീണ്ടും ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ടീസ്പൂണ് വീണ്ടും നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് വല്ല കുപ്പിയിലേക്കോ എന്തിലേക്കോ മാറ്റി വെച്ചാൽ നമുക്ക് മാസങ്ങളോളം ഒരു കേട് കൂടാതെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നനവുള്ള ഒരു പാത്രമോ സ്പൂണോ അതിലിടരുത്. അതുപോലെ കൈ കൊണ്ട് തൊടരുത് ഇങ്ങനെ ചെയ്താൽ. ഇത് ഇളക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് വിട്ടു പോരുന്ന രീതിയിലായപ്പോഴാണ് ഞാനിത് ഫ്ലെയിം ഓഫാക്കിയത് കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ കാണാൻ, ഇത് ഇളക്കുമ്പോൾ അറിയില്ല, ചട്ടിയിൽ ഒട്ടും പിടിക്കാത്ത രീതിയിലാണ് നമ്മളിത് ആയപ്പോഴാണ് ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തത്. അപ്പോൾ ഇത്രയും പെർഫെക്റ്റായ പിന്നെ അരവണ പായസം നമുക്ക് വീട്ടിൽ സിമ്പിളായി ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കൊണ്ടോ നമുക്ക് റെഡിയാക്കി എടുക്കാം. വളരെ എളുപ്പത്തിൽ വളരെ ഹെൽത്തിയും വളരെ രുചികരവുമായ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു പിന്നെ ദോഷം ഇതിന് പറയാനില്ല. നല്ല രുചികരമായ അരവണ പായസമാണ്. നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. നിങ്ങളെ മക്കൾക്ക് എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നെയ്യിൻ്റെ രുചി ഇതിൽ മുന്നിലായി നിൽക്കൂട്ടോ. കണ്ടോ, ആ ചട്ടിയിൽ ഒട്ടും തന്നെ പിടിച്ചിട്ടില്ല. ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തണുത്തതിന് ശേഷമൊക്കെ നമുക്ക് ഒരു പാ കുപ്പിയിൽ, വൃത്തിയുള്ള ഒരു കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് ഓരോ ടീസ്പൂണ് ഓരോ ദിവസം കഴിച്ചാൽ വളരെ രുചികരമായി നമുക്ക് പെട്ടെന്ന് ഒരു പായസത്തിന് പൂതി വന്നാൽ അപ്പെടുത്ത് കഴിക്കാം. നല്ല അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ അരവണ പായസം പായസം പോലെ കുടിക്കാറില്ല, അത് പ്രസാദം പോലെ കഴിക്കേണ്ടതാണ് അരവണ പായസം. നമുക്ക് പ്രസാദമൊക്കെ കൊണ്ടുവരുന്നവർ അതിൽ നിന്നും കുറച്ച് നമ്മളൊന്ന് വിരൽ കൊണ്ട് തോണ്ടിയെടുക്കുകയേ ചെയ്യുള്ളൂ. അല്ലാതെ ഒന്നിച്ച് നമ്മൾ പായസം കുടിക്കുന്നത് പോലെ ഒന്നും ഒന്നിച്ച് കഴിക്കില്ലല്ലോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഒരു ടീസ്പൂൺ തന്നെ കഴിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കായാലും ഒരു ഗസ്റ്റ് വരുമ്പോഴായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താക്കന്മാർക്കായാലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പ്ര പിന്നെ അരവണ പായസം വാഴയിലയിലൊക്കെയാണല്ലോ നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വാഴയിലേക്ക് വിളമ്പി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് മധുരം കൊണ്ട് അധികം കഴിക്കാൻ കഴിയില്ല കേട്ടോ. അധികം നല്ല മധുരം, നല്ല മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എത്ര കഴിച്ചാലും മതി വരില്ല, അത്രക്ക് ടേസ്റ്റാണ്. ഇതിൽ നെയ്യിൻ്റെ രുചിയും അതുപോലെ ഈ ശർക്കരയുടെ രുചിയും നല്ല രുചികരമായ ഒരു പായസമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് വായിലേക്ക് വിളമ്പി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. എൻ്റെ കൈ വെച്ചിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയാണിത്. കഴിച്ചാൽ കഴിച്ചെന്നുണ്ടാവും, അത്രയും ടേസ്റ്റാണ്. നെയ്യ്, അതുപോലെ ശർക്കര, തേങ്ങ കൊത്ത് അടിപൊളി ടേസ്റ്റ് തന്നെ.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ അരവണ പായസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കിൻ്റെ ചിഹ്നത്തിലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു പായസം ഉണ്ടാക്കി കൊടുക്കൂ. അസ്സലാമു അലൈക്കും.